ഇപ്പൊ കാരണങ്ങൾ മനസ്സിലാവും,
ഉപാസന തുടങ്ങി പിന്നെ പ്രശ്നങ്ങൾ കുറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ കാരണങ്ങൾ അറിയാതെ പോയി ഇമോഷൻസ് വരും.
കാരണങ്ങൾ അറിയില്ല. ഇത് ജപിച്ച് ആ ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ജപിക്കും. ആ, ഇപ്പൊ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഒരു ടെൻഷൻ കയറുന്ന അപ്പൊ ഞാൻ ആ, ജപിക്കും. വൈകുന്നേരം സന്ധ്യാനേരത്ത് ജപിക്കും, രാത്രി കിടക്കുന്നതിന് ഉപയോഗിക്കും. ജപത്തിന്റെ എണ്ണം കൂട്ടി എനിക്കൊന്ന് കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ അപ്പാർട്ട് ഫ്രം ആ ടൈം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മാറിക്കൊണ്ടിരിക്കുക.
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, രണ്ട് കാരണങ്ങളാണ് ഈ ഉപാസന ചെയ്തിട്ട് നമുക്ക് നല്ല ഗുണം കിട്ടിയിട്ട് പിന്നീട് ഡൗൺ ആവും, അല്ലെങ്കിൽ പിന്നീട് ഈ പറഞ്ഞ കൂട്ട് കാരണമറിയാതെ ഡൗൺ ആവുക എന്നുള്ളത് അങ്ങനെ ഡൗൺ ഒന്നും ആവുന്നില്ല, പക്ഷേ നമുക്ക് ഇമോഷൻസ് അൺകൺട്രോളബിളായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അടിസ്ഥാനപരമായ കാരണം. അടിസ്ഥാനപരമായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ ജീവിതം ഇതുവരെ വന്നിട്ട് നമ്മൾ ഒരുപാട് ഇമോഷൻസിനെ അടിച്ചമർത്തി വെച്ച് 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 വെച്ചാണ് കുട്ടിക്കാലം മുതലുള്ള ഫ്രോയിഡ് സിഗ്മണ്ട് ഫ്രോയിഡ് ഫിക്സേഷൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ഈ ഉപബോധ മനസ്സുണ്ടായതും അങ്ങനെയാണ്.
സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത്.
ആ പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും ഇത്രയും വലിയ ഉപബോധ മനസ്സില്ല,
ഉം. അപ്പൊ അത് പുറത്തേക്ക് വിടുകയാണ്.
സത്യസന്ധരായതുകൊണ്ട് അവർ സ്റ്റോർ ചെയ്യുന്നില്ല. ആ അലറിക്കാരൻ ഞങ്ങൾ കളയുന്നത് കൊണ്ട് അതുങ്ങൾക്ക് വേറൊരു മൈൻഡ് ഉള്ളില് കള്ളത്തരം പറയുന്ന ഒരു മൈൻഡ് ഉള്ളിലുണ്ട്. എന്നാലും നമ്മൾ ഈ മൈൻഡ് കള്ളത്തരം പറയുന്നുണ്ട്, അല്ലെ ആ മൈൻഡ് കള്ളത്തരം പറയുന്നു. ഉപബോധ മനസ്സിന് കള്ളം അറിയത്തില്ല സത്യം പറഞ്ഞു. പട്ടിക്കൊക്കെ ഉപബോധ മനസ്സേ ഉള്ളൂ എന്ന് പറയാൻ വേണം. ഉണ്ട്, പക്ഷെ രണ്ടും ഉണ്ടെങ്കിലും വളരെ ലൈറ്റാണ് കോൺഷ്യസ് മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ഡിഫറൻസ്.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺ സബ് കോൺഷ്യസ് ഇത് ഭയങ്കര അന്തരം ഭയങ്കരമാണ്. നമ്മൾ പുറമേ കാണപ്പെടുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ അല്ല ഉള്ളിൽ വിഷമങ്ങളും ദേഷ്യങ്ങളും നിരാശ, വയലൻസ്, സെക്സ് അതെല്ലാം അടിച്ചമർത്തുകയാണ്. സെക്സ് അടിച്ചമർത്തുന്ന ഒരു പൂച്ചയോ പട്ടിയോ കണ്ടിട്ടുണ്ട്?
ഇല്ല.
എന്തെങ്കിലും അടിച്ചമർത്തുന്ന പൂച്ചയോ പട്ടിയോ നമ്മൾ കണ്ടിട്ടുണ്ട്?
ഇല്ല.
അപ്പൊ അവർക്ക് ഉപബോധ മനസ്സ് കുറവാണ്.
ഉം.
ഷാഡോ,
ഷാഡോ സെൽഫ് എന്ന് പറഞ്ഞത്.
ആ പെർസോണ, ഷാഡോ എന്നൊക്കെ കാൾ യുങ് സൈക്കോളജിയിലെ ആർക്കിടൈപ്സിനെ കുറിച്ച് പറയും.
ഉം. ഉം. കാളിയാണ്. ഉം.
അങ്ങോട്ട് പോകാത്ത പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല സൈക്കോളജിയിലൊക്കെ.
ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞങ്ങ് വിട്ട ആള് ഇയാൾക്ക് അറിയാവുന്നതാണ് പ്രശ്നമായത്. അറിയാതെ വാക്ക് വീണു പോയതാ ഷാഡോ. ആ അന്നേരം നമ്മ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ അടിച്ചമർത്തി വെച്ച സാധനങ്ങളാണ് കൺട്രോൾ. ഈ അടിച്ചമർത്തി വെച്ച സാധനങ്ങൾ നമുക്ക് രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്ന്, സപ്രഷൻ വന്നിട്ട് നമുക്ക് പല രോഗങ്ങളായിട്ടത് മാറാം. അല്ലെങ്കിൽ ബ്രെയിൻ കെമിക്കൽസ് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവ് ആകുന്നത് കൊണ്ട് ബാധ വരും, നെഗറ്റീവ് എനർജികൾ വരും. അതുവരെ ആഭിചാരം പണ്ട് നേരത്തെ ചെയ്തവരുടെ ആഭിചാര ദോഷം ഉള്ളിൽ നിൽക്കുന്നുണ്ട്, ഒരു ബാധ നമ്മുടെ ഓറയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ കയറാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ വീക്കാവുന്ന സമയത്ത് നിങ്ങൾക്കൊരു അഡ്രിനാലിൻ, ഒരു ബൈക്കിൽ നിന്ന് വീണു, നിങ്ങൾ വീക്കാവുന്ന സമയത്ത് ഒരു വലിയ ട്രോമയിലൂടെ കടന്നു പോകുന്നു, ആരെങ്കിലും ചതിച്ചു നിങ്ങളെ, നിങ്ങളുടെ ബ്രെയിൻ കെമിക്കൽസ് ഹൈ ഡോസിൽ സെക്രേറ്റ് ചെയ്യും. ആ സമയത്ത് ഇവരുടെ ഫ്രീക്വൻസിയിലാണ് നമ്മൾ അവർ കയറും. അതുവരെ ഇവരുടെയൊക്കെ ഹയർ ഫ്രീക്വൻസിയിലായതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മൾ ആ ഫ്രീക്വൻസിയിലേക്ക്, അതൊരു നല്ല ദേവതകളാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾ നിരീശ്വരവാദിയായാലും അയാളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും. പോസിറ്റീവ് ആവണമെന്നുള്ളൂ, അതിനാ ഈശ്വരനെ ഉപാസിക്കുന്നത്. നോർമൽ സാധാരണ താഴെ കിടക്കുന്ന ഒരാൾക്ക്, നെഗറ്റീവ് കെമിക്കലായിട്ട് കിടക്കുന്ന ഒരാൾക്ക് പോസിറ്റീവ് ആവാൻ പറ്റുമോ?
ഇല്ല,
ബി പോസിറ്റീവ്, സന്തോഷിച്ചേട്ടൻ സന്തോഷിച്ചേട്ടൻ മുകേഷ് പറഞ്ഞു, അതിന് നടക്കത്തില്ല.
നടക്കില്ല.
അപ്പോഴാ അതുകൊണ്ടാണ് സ്നേഹത്തോടെ ഒരു ഈശ്വരന്റെ പ്രതിരൂപം വെച്ചാൽ ഈശ്വരനെ അമ്മ എന്നൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് ഉപാസിക്കുമ്പോൾ കെമിക്കൽ ആർട്ടിഫിഷ്യൽ ക്രിയേറ്റ് ചെയ്ത് പിന്നെ അത് ജെനുവിനായി നാച്ചുറലായി റിയലായി അതിലൂടെ പ്രാണൻ ഒഴുകിക്കൊണ്ട് നമ്മൾ പോസിറ്റീവ് ആകുന്നത്. അതിനാണ് ഉപാസന ചെയ്യേണ്ടി വരുന്നത്. അപ്പം ഈ കെമിക്കൽസ് ചേഞ്ച് ആകുക എന്നുള്ള ഏറ്റവും പ്രധാനം. അത് നിങ്ങൾ ഈശ്വരവിശ്വാസി ആയിരിക്കണം എന്ന് പോലും ഇല്ല, നല്ല ദേവതകൾ വന്ന് പ്രവർത്തിച്ച് ഐശ്വര്യം ഉണ്ടാകും. പലരുടെയും ഒരു സംശയമായിരുന്നു, ഉപാസനയില്ലാത്ത പല ആളുകളും നിരീശ്വരവാദികൾ പോലും ജീവിതത്തിൽ success ആവുന്നില്ലേ, അവരെങ്ങനെ success ആവുന്നു?
ഉം, ഉം. എങ്ങനെ? ഉം.
അങ്ങനെ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈശ്വര ഉപാസനയൊക്കെ? വേണ്ട. ആര് പറഞ്ഞു നിങ്ങൾ ഈശ്വരനെ ഉപാസിക്കണം? നിങ്ങൾ ഈശ്വരനെ ഉപാസിച്ചില്ലേ പോലീസ് പിടിക്കുമോ ഇന്ത്യയിൽ? വേറെ ചില രാജ്യങ്ങളിൽ വേറെ ചില സ്ഥലത്ത് അങ്ങനെ കാണും, ഈശ്വരനെ വിളിച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കുന്ന അവസ്ഥ. ഇവിടെ അങ്ങനൊന്നുമില്ല. ഇത് ഭയങ്കര സയന്റിഫിക് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ സിസ്റ്റം. ചാർവാകന്മാർ ഇവിടെ ഉണ്ടായിരുന്നു, ഈശ്വരനെ തള്ളി പറയുന്നവരുണ്ടായിരുന്നു. അതൊരു മതമായിരുന്നു. അങ്ങനെ വരെയുള്ള സ്ഥലമാണ്. സയൻസിന്റെ വിത്ത് തുടങ്ങിയതെല്ലാം ഭാരതത്തിൽ നിന്നാണ്. അതെന്തുകൊണ്ട്? ഇവർക്കിതിനെക്കുറിച്ചറിയാം, ദേവതകളെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാം. ദേവതകളാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. പ്രാണന്റെ വൈബ്രേഷൻ ഫീൽഡുകളാണ് ദേവതകളെന്ന് ആദ്യം പറഞ്ഞവർ. അതുകൊണ്ടാണ് അവർ ചക്രങ്ങൾ വെച്ച് ആരാധിച്ചത്, ശ്രീചക്രം സുദർശന ചക്രമൊക്കെ. വൈബ്രേഷണൽ ഫീൽഡാണ് ഒരു ദേവത എന്ന് അവർ പറഞ്ഞു. അന്നേ ആളുകൾക്ക് ഇത് മനസ്സിലാവത്തില്ലല്ലോ എന്നുള്ളതുകൊണ്ട് കഥയൊക്കെ ഉണ്ടാക്കിയെന്നുള്ളേ ഉള്ളൂ.
രൂപങ്ങൾ കൊടുത്തു.
ആ നിങ്ങളുടെ ബ്രെയിൻ കെമിക്കൽസ് പോസിറ്റീവ് ആകുക എന്നുള്ളതാണ്. അപ്പൊ ഈ ബാധ കയറത്തില്ല. മോട്ടിവേഷണൽ ട്രെയിനേഴ്സ് എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ ബ്രെയിൻ കെമിക്കൽസിനെ പോസിറ്റീവ് ആക്കുന്നുള്ളൂ. പലരും അതുകൊണ്ട് രക്ഷപ്പെടുന്നു. ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ മാറും, മോട്ടിവേഷനും ഒരു ഡ്രീമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ വലിയ പ്രശ്നങ്ങൾ മാറില്ല, ആഭിചാര ബാധാദോഷങ്ങളൊന്നും മാറില്ല. അപ്പോൾ ഒന്ന്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇമോഷണലി ഇംബാലൻസ് ആവാൻ കാരണം ബേസിക്കലായിട്ട് ഒരുപാട് എപ്പോഴൊക്കെയോ അടിഞ്ഞുകൂടിയ സപ്രസീവ് ഇമോഷൻസ് നിങ്ങൾ ധ്യാനം ചെയ്യാൻ തുടങ്ങുമ്പോൾ പൊങ്ങി വരാൻ തുടങ്ങും. സോ നിങ്ങളുടെ പുറമേയുള്ള കള്ളത്തരങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യും.
ഉം.
എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് അടിച്ചമർത്തി വെച്ചിരിക്കുന്ന ആ സാധനം എനിക്ക് സത്യസന്ധമാവാൻ തുടങ്ങും ഉപാസന ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു മൂടി അങ്ങ് പോകും. അപ്പോൾ ഉള്ളിൽ കിടക്കുന്ന ഈ നെഗറ്റീവ്സ് ഒക്കെ പതുക്കെ പൊങ്ങി വരാൻ തുടങ്ങും. നിങ്ങൾ എപ്പോഴൊക്കെയോ അടിച്ചമർത്തിയ ഇമോഷൻസാണ് ആ പുറത്ത് വരുന്നത്. അതിനെ വരാൻ അനുവദിക്കുക, അതിൽ പെട്ട് ഒഴുകിപ്പോവാതിരിക്കുക. അതിൽ പെട്ട് ഒഴുകിപ്പോയാൽ ബാധ പിടിക്കും
ഒഴുകി പോവുക പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്തായി പോകും. അതിനൊരു മൂന്നാമതൊരാളായിട്ട് വിറ്റ്നസ്സിങ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യണം.
അതായത് ഇപ്പൊ നമുക്ക് സങ്കടം വന്നു,
ആ ഇമോ സന്തോഷം സങ്കടം വന്നാൽ വരണ്ടെന്ന് പറയണ്ട, വരട്ടെന്ന് പറയണം, കരയണം, സത്യസന്ധരാവണം.
കരഞ്ഞു തീർക്കണം. ആ.
നമ്മൾ കരയൂ ഇല്ല, പിന്നെ ആണുങ്ങൾ കരയോ? അല്ലെങ്കിൽ ഇപ്പൊ വലിയ ആൾക്കാർ കരയാൻ പാടുണ്ടോ? ഈ ഇതൊക്കെ കൊച്ചു പിള്ളേരുടെ കൂട്ട് മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയും പെണ്ണുങ്ങളുടെ കൂട്ട് കരയാന്ന് പറയും. പെണ്ണുങ്ങൾ കരച്ചിൽ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഇല്ല ഇല്ല.
കരയാൻ കഴിയുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കരയണം, നല്ലവണ്ണം കരഞ്ഞ് കളയാൻ ശക്തിയുള്ളവരാ കരയുന്നത്, സത്യസന്ധരായവരാ കരയുന്നത് അല്ലേ?
ഉം.
ആളുകൾ മുന്നിൽ നിന്ന് കരയണമെന്ന് പറയുന്നില്ല. കഥയൊക്കെ എടുത്ത് നാണക്കേടാണ്, കഥ അടച്ചിട്ട് കരയണം. കൊച്ചു കുഞ്ഞുങ്ങളോട്ട് വാവിട്ട് നിലവിളിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി എല്ലാം പോകും. എത്ര നാളായി ചെയ്തിട്ട്? ചെയ്തിട്ടുണ്ട് അടുത്ത കാലത്തെങ്കിലും.
ആ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്.
ഇപ്പൊ പറയാം, നമ്മൾ പറഞ്ഞാൽ പിന്നെ ചെയ്യാറുണ്ട്, അതിനു
കരച്ചിലൊക്കെ ഇപ്പൊ
ഇപ്പൊ ചുമ്മാ ഇരിക്കും.
മുമ്പ് ചെയ്തിട്ടില്ല. അതാണ് പ്രശ്നം.
ഇല്ലില്ല.
ഇല്ല, അത് മാക്സിമം ഇങ്ങനെ സപ്രസ് ചെയ്യും.
ആ അടിച്ചമർത്തി വെക്കും. നമ്മുടെ ഈ കരയാൻ തോന്നുന്ന കരയണം, എന്തൊരു ചോദ്യം ഇത്? കള്ളത്തരം മാറ്റി വെച്ചാൽ മതി. കള്ളത്തരം ഉള്ളിൽ അത്ര ഉള്ളുണ്ടല്ലോ ചോദ്യം വരുന്നത്. എനിക്ക് കരയാൻ തോന്നുന്നു സാർ, എന്ത് ചെയ്യണം?
ഉം.
നെഗറ്റീവ് ഇമോഷൻസ് വരുന്നു, എന്ത് ചെയ്യണം? കരയണം.
അല്ല, അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. അപ്പൊ ഈ ഈ പറയുന്ന വികാരങ്ങൾ മറ്റുള്ള ഒരാളെ അഫക്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു കഴിവും കൂടെ വേണ്ടേ? അതായത് ഇപ്പൊ ഞാൻ മാരീഡ് ആണ്, എനിക്ക് ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്. അപ്പൊ ഞാൻ വിഷമിച്ചിരിക്കുന്നു, ഞാൻ കരയുന്നത് കാണുമ്പോഴത്തേ അവരെ കൂടി അത് ബാധിക്കാത്ത രീതിയിൽ ഞാൻ അതിനെ ഹാൻഡിൽ ചെയ്യും.
അവരുടെ മുന്നിൽ നിന്ന് കരയണമെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, അങ്ങനെയല്ല. അപ്പൊ ഞാൻ
അവരുടെ മുന്നിൽ നിന്ന് കരയണ്ട. രണ്ട്, ഒന്ന് രണ്ട്, വികാരങ്ങൾ അഫക്റ്റ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ കരയാതിരിക്കുക എന്നാണ്. വികാരങ്ങൾ വന്നിട്ടുള്ള സ്റ്റേജല്ലേ കരച്ചില്.
ഉം.
വികാരം വന്നു പോയി, അത് കഴിയുമ്പോഴുള്ള സ്റ്റേജല്ലേ അതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യുന്നതല്ലേ കരച്ചില്.
അത് എക്സ്പ്രസ് ചെയ്യുന്ന.
അപ്പൊ എക്സ്പ്രസ് ചെയ്യുന്ന വേ ഓഫ് ആ ഔട്ട്, ഇത് വെളിയിലോട്ട് കളയുന്ന ഇതാണ്.
ഉം. ഉം.
അപ്പൊ എന്താണ് നിങ്ങൾ വികാരങ്ങൾ വരാതിരിക്കണം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ വികാരം വരുമ്പോൾ തന്നെ അതിനെ മാറ്റാനുള്ള കഴിവുണ്ടാകും. നിങ്ങൾ ധ്യാനം ഡെവലപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാണമയ കോശത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ മനോമയ കോശത്തെ മൂന്നാമതൊരാളായിട്ട് നോക്കി കാണാനുള്ള കഴിവുണ്ടാവും. അത് ഞാൻ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ശരിയായി നമ്മൾ പഠിപ്പിക്കുന്ന ധ്യാനം ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
ധ്യാനം എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്ന എല്ലാ ഉടായ്പാണ് ആളുകൾ ആശുപത്രിയിലാവുക, മാനസിക രോഗികളായിട്ട് ഇവിടെ പലരും വരുന്നു. കണ്ണടച്ചുള്ള ധ്യാനങ്ങൾ ഇതൊക്കെ പ്രശ്നമാണ്.
ഉം.
നമ്മൾ പറയുന്ന ചില ധ്യാന പദ്ധതികൾ അത് മാത്രം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ സാക്ഷിയാകുന്നു.
പ്രത്യാഹാര ധ്യാനം നമ്മൾ ചെയ്യുന്നു. അങ്ങനെയുള്ള ധ്യാനങ്ങൾ ചെയ്യുമ്പം സാക്ഷിയാണ് നമ്മുടെ ഇമോഷൻസ്, ഇമോഷൻസിന് നമ്മൾ സാക്ഷിയാകും. എന്തുകൊണ്ട് ഇമോഷൻ വരുന്നു? സത്യസന്ധതയെ കൂടാണ് പ്രാണന്റെ പ്രാണമയ കോശത്തിലേക്ക് ഉണരുന്നത്, സത്യസന്ധത കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇമോഷൻസ് വരുമ്പോഴേ അറിയാം എന്തോ നെഗറ്റീവ് ഇമോഷൻ വരുമ്പോഴേ അറിയാം എന്തോ ഒരു കള്ളത്തരം എൻ്റെ ഉള്ളിലുണ്ട് സത്യത്തിനെതിരായിട്ട്.
കുഴപ്പമാ.
ആ കള്ളത്തരം എന്താണ്? ഓ, ഇന്നാരും മരിച്ചുപോയി, വേണ്ടപ്പെട്ട ആൾ, അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ ആരെങ്കിലും മരിച്ചുപോയി. സത്യസന്ധതയ്ക്കെതിരായിട്ട് എൻ്റെ ഉള്ളിൽ എന്തോ ഉള്ളതുകൊണ്ടാണ് എനിക്ക് വിഷമം വരുന്നത്. ഇങ്ങനെ കാണാൻ പറ്റും മൂന്നാം ലോകത്ത്. അതെന്താണ് ഞാൻ ഇത്രയും വിഷമിക്കുന്നത്? ഓ, മനുഷ്യരായാൽ മരിച്ചുകൂടാ എന്നൊരു ആശയം എൻ്റെ ഉള്ളിലുണ്ട്. ഇങ്ങനെ നിൽക്കണം ആയിരം കൊല്ലം. അത് സത്യത്തിനെതിരായിട്ടുള്ള ഒരു കള്ളത്തരമാണ്. അപ്പം ഞാൻ ഈ ട്രൂത്തിനെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ദുഃഖം വരുന്നത്. അപ്പൊ ദുഃഖം വന്നു, അപ്പൊ എന്താ അത്? അത് ശരിയല്ല.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനെ ദുഃഖം വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കരയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇരിക്കണം അല്ലേ? ശരിയാണോ
അങ്ങനെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ആ.
എന്നാ അത് ശരിയല്ല.
ഉം.
പകുതി ശരിയാണ്, ബാക്കി പകുതി ശരിയല്ല. ഒന്ന്, ഇങ്ങനെ മനുഷ്യരായ മരിക്കാൻ പാടില്ല എന്നുള്ള ആശയം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ദുഃഖം വന്നു പോയത്. അപ്പൊ ദുഃഖം വന്നു പോയി എന്നുള്ളൊരു സത്യമാണ്.
ഉം.
ഇനിയും ദുഃഖം വരാൻ പാടില്ല. അപ്പൊ ഈ വന്ന ദുഃഖത്തിനെ കളയണം, അതുകൊണ്ട് ഞാൻ കരയണം.
ഓക്കെ.
അവിടെ നമ്മുടെ കള്ളത്തരം വന്നു ആദ്യം.
ഉം.
എന്താ ഞാൻ കരയാൻ പാടില്ല, പിന്നെ അതുകൊണ്ട് കരയാൻ പാടില്ല.
അറിയാൻ പാടില്ല എന്നുള്ളത്.
അപ്പൊ ഇത്ര സൂക്ഷ്മമാണ് സത്യത്തിന്റെ പാത. താവോ എന്ന് പറയും ചൈനീസ് സിസ്റ്റത്തില്
ഉം.
അല്ലെ? ചൈനീസ് താവോ മതമില്ലേ, താവോയിസം.
ടാവോയിസം.
അല്ലെങ്കിൽ പാത എന്ന് പറയും. സത്യത്തിന്റെ പാതയാണ് താവോ എന്ന് പറയുന്നത്. അപ്പൊ ഈ സത്യത്തിന്റെ പാതയിലൂടെ പോകുന്ന ഒരാൾക്ക് അതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ ഉള്ളിൽ, പുറത്തൊക്കെ കള്ളം പറയേണ്ടി വരും അത്യാവശ്യം ജീവിക്കണം. പക്ഷെ അവനവനോട് ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. പുറത്ത് ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ കള്ളം പറയാൻ പാടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ആ സത്യത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിച്ചത് കൊണ്ടാണ് എനിക്ക് ദുഃഖം വരുന്നത്. ദുഃഖങ്ങളെല്ലാം അങ്ങനെ വരുന്നതാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മൾ ഈ ഡിറ്റാച്ച്ഡ് ആവും. നമ്മുടെ പ്രാണമയ കോശം, ഞാൻ ഈ ഇമോഷണൽ ശരീരമാണെന്ന് നമ്മൾ വിചാരിച്ചു പോയി.
ഞാൻ ഇന്ന വ്യക്തിയാണെന്ന് വിചാരിച്ചു, ഇന്ന ഇന്ന ഇന്നാരെൻ്റെ ബന്ധുവാണെന്ന് വിചാരിച്ചു. ഇതുകൊണ്ടൊക്കെയാണ് അയാൾ മരിക്കുമ്പോൾ ദുഃഖം വരുന്നത്. ഇവിടെ ഒന്നും സ്ഥിരമായിട്ടില്ല. നമ്മൾ മരിച്ചു പോകാനുള്ള അർത്ഥം നമ്മൾ മരിച്ചു പോകത്തില്ല, അപ്പോൾ ആര് കരയും എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഫീല് വരത്തില്ല. അപ്പൊ ആ ട്രൂത്ത് മറക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖം വരുന്നത്.
പക്ഷെ ഒരു കാര്യമില്ല, ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു തോട്ട് അത്രയും ഡീപ്പായിട്ട് നമ്മുടെ റൂട്ടഡായി കിടക്കല്ലേ.
ഏത് റൂട്ട്?
ഇപ്പൊ ഞാനെന്നുള്ളൊരു സാധനം ഇപ്പോൾ എൻ്റെ ചേട്ടനാണിത്, എൻ്റെ സുഹൃത്താണിത്, എൻ്റെ ഗുരുനാഥനാണിത്.
ആ
ആ ഒരു ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സാധനം അത്ര അതെങ്ങനെയാ വേരോടെ പറിച്ചത്?
പാടില്ല. ഞാൻ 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 വിഡ്ഢിത്തരം പറഞ്ഞാൽ അംഗീകരിക്കരുത്. ഗുരുനാഥനാ തേങ്ങയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഉം. അല്ല, അതെങ്ങനെയാ ഡീ ആ ഡീപ്പ് റൂട്ടായി കിടക്കണ ഉം.
അത് അത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് അബദ്ധം പറ്റും. ഞാൻ നിങ്ങളെ ചൂഷണം ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകും.
മനസ്സിലാവില്ല.
അങ്ങനല്ലേ ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നത്,
അതെ, അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന?
അങ്ങനല്ലേ യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതെ.
ഞാൻ നിങ്ങളുടെ ഗുരുവാന്ന് പറഞ്ഞ് ഭക്തിയോടുകൂടി ഇരിക്കുമ്പോൾ
ഉം.
എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
കേൾക്കും.
എന്ത് പറഞ്ഞാലും വെച്ചിട്ട് അപ്പൊ ഗുരു പറയാണ് വശ്യം ചെയ്യണം.
ഉം.
അപ്പൊ നിന്റെ ഭാര്യയായിട്ട് എനിക്ക് മൈഥുനത്തിൽ സംസാരിച്ചെങ്കിലേ നിന്റെ പ്രശ്നങ്ങൾ മാറത്തുള്ളൂ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും വിളിച്ചിട്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ശരിയാണെന്ന് തോന്നുന്നു.
ശരിയാണോ?
നമ്മൾ ആ കറക്റ്റ് പോയിന്റ് നമുക്ക് കിട്ടിയാൻ പറ്റണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ട്, അതിനെ റെസ്പെക്ട് ചെയ്യണം.
ഉം.
വേണോ വേണ്ടേ?
വേണം.
ആ ആ ബോധം വർക്ക് ചെയ്യുന്ന ഈ ബോധം ആ ബോധം ഈ ബോധം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എന്തിനെ ബേസ് ചെയ്താ?
പ്രാണൻ.
പ്രാണനെ. പ്രാണൻ എന്തിനെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നു?
സത്യത്തിൽ.
സത്യത്തെ.
ഉം.
സത്യം പാലിച്ചില്ല അവരുടെ കുഴപ്പമായി പറഞ്ഞത്. ഇത് മാറിപ്പോകുന്നു, ഇത് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു, ബോധമില്ലാത്തവനായിട്ട് മാറും. എന്നിട്ട് എല്ലാവരും നമ്മളെ യൂസ് ചെയ്യും, ചണ്ടിയാക്കിയിട്ട് വലിച്ചെറിയും. എന്നിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബോധമില്ലാത്തവനെ ബോധമുള്ളവൻ ഭരിക്കും.
ആ.
എത്തിക്സ് അല്ല വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന നന്മ തിന്മകൾ എഴുതി വെച്ചിട്ടുള്ള എത്തിക്സ് അല്ല വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇതൊക്കെ നന്മ, ഇതൊക്കെ തിന്മ, അവൻ ചെയ്തത് തെറ്റ, ഇവൻ ചെയ്തത് ശരി, പള്ളി പറയത്തേ ഉള്ളൂ.
ഉം.
അതൊന്നുമല്ല ഇവിടെ. പലപ്പോഴും ക്രൂരതയാണ് ദൈവത്തിന്റെ മുഖമുദ്ര എന്ന് നമുക്ക് തോന്നും. പക്ഷെ അത് സത്യത്തിന്റെ മുഖമുദ്രയാണത്. സത്യം ഭയങ്കര ക്രൂരമാണ് ചിലപ്പോൾ കള്ളം ചെയ്യുന്നവരോട്. പശുലോക ഭയങ്കരി.
ഉം.
പശു എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത പാശത്താൽ ബന്ധിക്കപ്പെട്ട് കയറാൽ ബന്ധിക്കപ്പെട്ട് നടക്കുന്ന മനുഷ്യൻ, കർമ്മബന്ധങ്ങളാൽ വിവരമില്ലാതെ ബോധമില്ലാതെ അവർക്ക് അവർക്ക് ഭയങ്കരിയാണ് ദേവി, പശുലോക ഭയങ്കരി. ലളിതാസഹസ്രനാമത്തിലെ നാമം.
ഉം. ഉം.
അപ്പൊ നമ്മൾ സത്യസന്ധതയുടെ ലോകത്ത് നിന്നുകൊണ്ട് ഈ കള്ളത്തിന്റെ ലോകത്ത് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ. എന്താ അങ്ങനെ പറഞ്ഞേ? സത്യസന്ധത മനസ്സിലായി നേരെ എന്ന് പറഞ്ഞു കൊടുത്താലോ?
ഉം. നടക്കില്ല, പ്രശ്നമാവും.
ഏ എന്നിട്ട് ഞാൻ ശുദ്ധനാന്നൊരു ഡയലോഗും കാണിക്കും.
അക്സെപ്റ്റ് ചെയ്യില്ല. അത് നടക്കില്ല.
ഞാൻ ഉള്ളതെന്ന് ഉള്ള കൂട്ട് പറയും, മുഖത്ത് നോക്കും, ഒന്നും തോന്നല്ല, ഇവനെ ആർക്കും കണ്ടുകൂടാ. കാര്യം എന്താ? ഉള്ളത് ഉള്ള കൂട്ട് പറയും അല്ലേ?
ഉം.
ഓക്കെ.
സാറേ, എൻ്റെ ഒരു ഡയലോഗ് കൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടന്നില്ല. എന്താ അതോ? ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചൊരു ഹോസ്റ്റലിൽ താമസിച്ചപ്പോൾ ഒരുത്തൻ ഒരുത്തൻ എൻ്റെ കൂട്ടത്തിലുള്ളവൻ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ഞാൻ സുന്ദരനാണോടാന്ന്. ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ അത്ര സുന്ദരനൊന്നുമല്ല, സുന്ദരനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട കക്ഷി അത് എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അതെ ഇവൻ ഈ സുന്ദരനാണെന്ന് വിശ്വസിച്ച് ഓരോ പെണ്ണുങ്ങളെ ഇടയ്ക്ക് പോയി പറയുമ്പോൾ അവർ ഇവനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അത് ഇവന് സങ്കടമാവത്തില്ലേ?
ഉം.
അപ്പോൾ അവൻ ഈ സത്യം അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ അങ്ങനെ പോയി അങ്ങ് പറയത്തില്ലല്ലോ. ഏ അപ്പൊ സ്വാഭാവികമായിട്ട് അവൻ അത്ര ഇൻസൾട്ടേഷൻ ആത്മാർത്ഥത കൊണ്ടാണ് ആത്മാർത്ഥത കൊണ്ടാണ് സാറേ ഞാൻ പറഞ്ഞത്. ഞാൻ ഉള്ളതുള്ളോട്ട് പറയുന്ന ആളാണ്, സത്യസന്ധനാ. നീ അത്ര സുന്ദരനൊന്നും അല്ല, എന്നെ കാണാൻ അത്ര കൊള്ളത്തൊന്നുമില്ല, നീ വിചാരിക്കുന്നോട്ട് ഒരുങ്ങി പൗഡറും ഒക്കെ ഇട്ട് നടന്നു, കേമനായിട്ട് നടന്നു, ഞാനൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അതുകൊണ്ട് കല്യാണം അങ്ങനെ നടന്നു. അത് എൻ്റെ വസ്തു ഇപ്പം വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവം, അവരെ വസ്തു ലോൺ വെക്കണം, എന്നാലേ കല്യാണം നടക്കത്തു. ആ ഇവൻ ഈ വില്ലേജ് ഓഫീസറാണ്, അവരൊപ്പിട്ട് തരുന്നില്ല. ഇത് ചോദിക്കാൻ പറ്റുമോ പറയാൻ പറ്റുമോ? ഇത് ചോദിക്കാൻ പറ്റുമോ പറയാൻ പറ്റുമോ ഈ കാര്യം? ഇതാ എനിക്ക് എനിക്കറിയാം, എനിക്കിത് അറിയാമെന്ന് അവനറിയത്തില്ല, അവൻ അറിയാമെന്ന് എനിക്കറിയാം. എനിക്ക് ഇതാണ് പ്രശ്നം എന്നറിയാം, എനിക്കിതാണ് അവൻ അവന്റെ പ്രശ്നം ഇതാണെന്ന് എനിക്കറിയാമെന്ന് അവനറിയത്തില്ല, അവനിത് അറിയാമെന്ന് എനിക്കറിയാം.
ഉം. ആ, അറിയത്തില്ല. ഉം. എനിക്കറിയാം.
മനസ്സിലായോ?
ആ.
ഇതാണ് അവസ്ഥ. അപ്പൊ കർമ്മഫലം എത്ര നാള് കഴിഞ്ഞിട്ട് വേട്ടയാടി നോക്കി.
ഉം.
പുള്ളി സത്യസന്ധതയല്ലേ, സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, കർമ്മഫലം അനുഭവിക്കുന്ന പറഞ്ഞപ്പോഴോ, അല്ല സാറേ അവനിപ്പോഴും കാണാൻ കൊള്ളത്തില്ല സാർ.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് കിട്ടിയാ പോരാ, ഇത്രയായിട്ട് പഠിച്ചിട്ടുണ്ടോ, ഇപ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നേ. ഇയാളപ്പോ കർമ്മഫലം അനുഭവിക്കുന്ന ചുമ്മാതാണോ? ഏ എന്നും അനുഭവിക്കും ഇയാൾ.
ഉം.
അത് ചിലരങ്ങനെയാണ്, അവരെത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ആ ഡയലോഗ് ലാസ്റ്റത്തെ ഡയലോഗ് ട്വിസ്റ്റ് എനിക്കിഷ്ടപ്പെട്ട ലാസ്റ്റത്തെ ഡയലോഗാ. ഇത്രയൊക്കെ പറഞ്ഞ് ഇയാളെ കൺവിൻസ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ മന്നു മര്യാദയ്ക്ക് നേരെയായി കാണും. ആ ദേഷ്യവും പകയെല്ലാം അവിടെ വന്നിട്ട്, അല്ല ഒരു സത്യം ഞാൻ പറയാം, ഇപ്പോഴും അവനെ കാണാൻ കൊള്ളത്തില്ല. ഇതാണ് ആളുകൾ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ധർമ്മത്തിൽ ചരിക്കാൻ പറ്റുന്നത്, ഇല്ലേ? അപ്പൊ നമ്മൾ ഉള്ളിൽ സൂക്ഷ്മമായിട്ട് നമ്മൾ കള്ളം കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. നമ്മൾ എത്ര കണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ഡിഗ് ചെയ്ത് എന്തൊക്കെ കള്ളം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് നോക്കണം.
ഉം.
അതിന് ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ സമാധാനം കിട്ടും, മനസ്സമാധാനം കിട്ടും.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള കള്ളങ്ങൾ ഒരുപാടിരിക്കുമ്പോൾ എപ്പോഴൊക്കെയോ നമ്മൾ വിഷമിച്ചതൊക്കെ ആ കള്ളങ്ങളിൽ നിന്നുണ്ടായതാണ് ആ വിഷമങ്ങളല്ല, അല്ലേ?
ഉം.
അതെ.
പരീക്ഷയ്ക്ക് ഇന്ന് പിള്ളേർ കരയുന്നുണ്ടല്ലോ, പരീക്ഷ കഴിഞ്ഞിട്ട് മാർക്ക് ലിസ്റ്റ് വരുമ്പോൾ
പഠിച്ചാ മതിയായിരുന്നു.
അല്ല എനിക്ക് മാർക്ക് കുറഞ്ഞു, ഞാൻ നന്നായിട്ട് എഴുതിയതാ. ഇത് നന്നായിട്ട് എഴുതി എങ്ങനെയാ മാർക്ക് കിട്ടാൻ? ആച്ച പോച്ചാ ഞാൻ നന്നായിട്ട് എഴുതിയതാ. നന്നായിട്ട് എഴുതിയൊക്കെ ഇതിനകത്ത് കാണണ്ടേ? അതൊന്നുമല്ല, എന്തോ വിഷമമുണ്ട്, ടീച്ചർ എന്തോ എന്നോട് ദേഷ്യം, എന്നെ പണ്ടേ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എനിക്ക് എത്ര അടിയാ തന്നിട്ടുള്ളത്, നീ പഠിക്കാത്തോണ്ടല്ലേ. എന്നാൽ എന്നോടൊരു പേഴ്സണലായിട്ടൊരു വെറുപ്പാണ്, അതുകൊണ്ട് മാർക്ക് കുറച്ചാ, അല്ലാതെ ഞാൻ എഴുതാഞ്ഞിട്ടല്ല. ഇതല്ലേ ഇതിന്റെ അർത്ഥം കരയുന്നതിൻ്റെ.
ഉം.
മാർക്ക് കിട്ടിയപ്പോൾ കുറഞ്ഞു പോയി എന്ന് പറയുന്ന കരയുന്ന ഒരു കുട്ടിയുടെ അടിസ്ഥാന ആശയം എന്താണ് പറഞ്ഞു?
അവനത് അവന്റെ ഭാഗത്തുള്ള തെറ്റാണെന്ന് അവൻ അംഗീകരിക്കുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സിമ്പിളാണ്, സിമ്പിളാണ്.
അത്രേ ഉള്ളൂ. ഉം.
സത്യസന്ധതയുള്ളവരെയാണ് സിംഗപ്പൂര് മാർക്ക് നോക്കി എടുക്കുന്നത് ജോലിക്ക്, വേറൊന്നും നോക്കത്തില്ല.
ഉം. അതെ.
എത്ര മാർക്കുണ്ട്, അര മാർക്ക് ഇയാൾക്ക് കൂടുതലാണ് അയാളെ എടുക്കും. കാര്യം എന്താ? അവൻ സത്യസന്ധനാണ്, അവൻ ടൈമിനെ ബേസ് ചെയ്ത് വർക്ക് ചെയ്ത് അവൻ്റെ ജോലി സമയത്ത് ഫിനിഷ് ചെയ്യാൻ കഴിവുള്ള ആളാണ്. അയാളെടുത്ത ആ ജോലി പഠിച്ചെടുക്കുകയും ചെയ്യും, സമയത്ത് തീർക്കുകയും ചെയ്യും. സിമ്പിളായിട്ട് അറിയാം അല്ലേ മാർക്ക് നോക്കി കഴിഞ്ഞാൽ. അല്ലാത്ത ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും. ആ കൊച്ചിലത്തെ ആ സ്വഭാവം ഇപ്പോഴും കാണിക്കും. പത്താം ക്ലാസ്സിൽ മാർക്ക് ജസ്റ്റ് പാസ്സുള്ള ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ആ സ്വഭാവം ഇപ്പോഴും കാണിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവും. പിന്നെ ചിലർക്ക് കഴിവില്ലാത്തവർ, അല്ലെങ്കിൽ ജന്മനാ ചിലർക്ക് ചില കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഇല്ലാതെ വന്നൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. അവരുടെ കാര്യമല്ല ഞാനീ പറഞ്ഞത്. ഒരു ആവറേജ് ഒരു ഒരു നോർമലായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞാനീ പറയുന്നത്. അവർക്ക് വേറെ ചിലരൊക്കെ കഴിവ് കാണും, അങ്ങനെയൊക്കെ ഉണ്ട്. മേഖല മാറി വരണം. ഞാൻ എങ്കിലും ജെനുവിനായിട്ട് പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിഷയത്തിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലുള്ള ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
ഇപ്പൊ ഈ പത്താം ക്ലാസ്സിലെ കാര്യമല്ല പറഞ്ഞു. ഇപ്പൊ അവർ സ്പെഷ്യലൈസ് ചെയ്യല്ലോ ഡിഗ്രിയൊക്കെ പി ജി ഒക്കെ ആവുമ്പോൾ, എന്നിട്ട് അതിനകത്ത് മാർക്ക് കൂടുതലുള്ള ആളിനെ എടുത്ത് ആ റിസൾട്ട് കിട്ടണേ അവന്, അല്ലാത്ത ആളിന്റെ കാര്യമാണ് പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടും ഇത് ചെയ്യാത്ത ആള് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എനിവേ ഞാൻ പറഞ്ഞു വന്നത് ഇമോഷൻസ് എക്സ്പ്രസീവായിട്ട് അതങ്ങ് എക്സ്പ്രസ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിൻ്റെ കൂടെ ഒഴുകി പോകലെന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായോ?
ഉം.
ഇപ്പം ഞാൻ പണ്ട് എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു. അവള് എന്നെ ഉപദ്രവിക്കുന്നു, അല്ല അവള് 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 അവളുടെ ചിന്തകൾ എന്നെ അലട്ടുന്നു. അത് പൊങ്ങി വന്നു ധ്യാനിച്ചപ്പോൾ, മറന്നു കിടക്കുമായിരുന്നു, വല്ലച്ചാതി മറന്നതാണെന്നിരിക്കട്ടെ. ഇത് പൊങ്ങി വന്നു കഴിയുമ്പോഴത്തേ നമുക്ക് ഭയങ്കര ഫീലിങ്സ് വരും. അപ്പോൾ ആ ഫീലിങ്സിൻ്റെ കൂടെ ഒഴുകിപ്പോയാൽ എന്ത് പറ്റും? തൂങ്ങിച്ചാവും. ഇതങ്ങ് കൂടിയിട്ട് ഇപ്പോഴത്തെ സംഭവങ്ങളും എല്ലാം കൂടെ ഓർത്തിട്ട് പ്ലസ് പ്ലസ് ചേർന്ന് ഡബിൾ പ്ലസ് ആയിട്ട് ഇത് എക്സ്പ്ലോഷൻ, ആറ്റം ബോംബിന്റെ തീയതി, ചിന്തകൾ കൂടി എൻ്റെ ലൈഫ് മൊത്തം എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ച് എല്ലാം കോറിലേറ്റ് ചെയ്ത് ഡബിൾ പവറായി കോമ്പൗണ്ട് ചെയ്ത് എക്സ്പ്രസീവായിട്ട്.
ഡബിളായിട്ട് കൂട്ടും.
ആ
എന്ത് സൂര്യ കുത്തിവെച്ച വി എസ് അമ്മയച്ചൻ.
ഈ സമയം വെച്ച് സൂചി കുത്തി വെച്ചോ? അയ്യോ, എവിടെ എവിടെ വേന എടുത്തോ? കാണ്ടേ, അയ്യോ പോട്ടെ, സാരമില്ല. നാമം ജപിക്കാത്തോണ്ട് അമ്പറ്റിയമ്മേരെ.
അതിന് പനിയായിരുന്നല്ലേ.
ഉം, ആ ചേച്ചി നമ്മളെ കൊണ്ടുപോകണ കണ്ടിരുന്നു.
അന്നേരം അപ്പം എന്താ പറഞ്ഞേ, ഈ പറഞ്ഞ രീതിയിൽ ഇമോഷൻസ് മാറി മാറി വരുന്നു.
ഇമോഷൻസ്.
നമ്മുടെ പഴയ എപ്പോഴോ കള്ളങ്ങളിൽ നിന്നുണ്ടായ ഇമോഷൻസ് ഇപ്പോൾ നമ്മൾ സത്യത്തോട് അടുക്കുമ്പോൾ വിരേചനം ചെയ്യപ്പെടുന്നതാണ്, പുറത്തേക്ക് പോകുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിനെ ടച്ച് ചെയ്യരുത്. ടച്ച് ചെയ്താൽ അപകടമാണ്. ടച്ച് ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ ഈ സംഭവം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ അതിനകത്തായി പോകുന്നത്. എന്നിട്ട് പോയി തൂങ്ങിച്ചാവുന്നത്.
അതിനാണ് മൂന്നാമത് നിന്ന് കണ്ട്
മൂന്നാമതൊരാളായിട്ട് സാക്ഷിയായിട്ടിരുന്ന് ധ്യാനിക്കണം. അത് എളുപ്പമാണോ?
അല്ല,
ആ അവിടെ എന്ത് ചെയ്യണമെന്നറിയാം? അവിടെ നമ്മൾ ദേവിയെ കൊണ്ടുവരണ അതിനാ
ഉം.
ദേവിയോടുള്ള ഭക്തി, വിശ്വാസം, സ്നേഹം ഒക്കെ കൊണ്ടുവന്ന് ദേവിയിലേക്ക്, ഇതൊക്കെ എൻ്റെ കർമ്മഫലങ്ങളാണ്, ദേവി ഇതൊക്കെ മാറ്റുന്നതാണെന്ന് ദേവിയിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മളിതെല്ലാം ഒഴുക്കിക്കളയും. ആ ഭക്തി ഉണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്.
എനിക്കത് ആ- ആ ഒരു പോയിന്റ് എനിക്ക് എത്ര ഞാൻ എത്ര എനാക്ട് ചെയ്യാൻ നോക്കിയിട്ട് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല.
ലോജിക്കലായിരുന്നു
അത്
ലോജിക്കലായാണ്. ഈശ്വരനെ ഏറ്റവും നല്ല ഒരു ആർക്കിടൈപ്പ് വഴി നിങ്ങൾക്ക് വലിച്ചെടുക്കാം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും. മനസ്സിലാവുന്നു? അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല ആർക്കിടൈപ്പുകളെ മനസ്സിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ടാണ് ചിലർക്ക് ഗുരുക്കന്മാരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത്.
ഉം.
തെറ്റു പറയാൻ പറ്റത്തില്ല. അവർക്ക് അതിലൂടെ ഒരു അഞ്ച് സെൻസിൽ കൂടെ കിട്ടിയ ഒരു പോസിറ്റീവ് എനർജി അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ആരാധിക്കുന്നത്. പക്ഷെ അതിനോട് ഞാൻ അങ്ങനെ യോജിക്കുന്നില്ല പേഴ്സണലി. കാരണം ഈശ്വരൻ ആ ഒരു വ്യക്തിയുടെ ഇത് വന്നു കഴിഞ്ഞാൽ ഈശ്വരൻ ലിമിറ്റഡ് ആയി പോകുമോ എന്നുള്ളൊരു സംശയമുണ്ടാകും. അതിനൊരു ഗേറ്റ് പോലെ ഉപയോഗിക്കുന്നത് തെറ്റില്ല. I am the gate എന്ന് ജീസസ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. പക്ഷെ ഗേറ്റായിട്ട് കാണത്തില്ല ആൾക്കാർ, ഈ ഗേറ്റിൽ കുടുങ്ങിപ്പോകും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റാതാ, ആ ഗേറ്റിൽ കുടുങ്ങി പോകുന്ന അവസ്ഥ വരും.
ഇവിടെ ഗേറ്റിനെ അങ്ങ് പൂജിക്കാൻ തുടങ്ങി.
അവിടെ തന്നെ.
മനസ്സിലായോ?
ഇവിടെ നിന്ന് നമ്മൾ അന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് ആ, പോയിട്ടെന്നല്ല ഇപ്പോഴും അതേട്ടോ, ഒരു ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഹാപ്പി മൊമെന്റ്സ് ആയിരുന്നു ആദ്യത്തെ ആ രണ്ട് ദിവസം. അത് ആ ഇപ്പോ ഇപ്പോഴാണെങ്കിൽ പോലും എനിക്കിപ്പോ ഈ പറയുന്നൊരു ആ, ഇപ്പൊ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു ആ ഒരു ഫീല് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന പോലെ എനിക്ക് ഞാൻ ചിന്തിക്കും.
ചിന്തിക്കും, കണക്ഷൻ കിട്ടും.
ആ അപ്പൊ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, അത് ആർക്കിടൈപ്പ് എന്ന് പറഞ്ഞു. അന്ന് നമ്മുടെ അഞ്ച് സെൻസിൽ കൂടെ നമ്മൾ മണിയുടെ രൂപം, ദീപം, കളം, വിഗ്രഹം, ദേവിയുടെ പ്രതിഷ്ഠ ഇതെല്ലാം കൂടെ കണ്ട് മൊത്തത്തിലുണ്ടായി. അപ്പോൾ നമ്മൾ പോസിറ്റീവ് ബാധകൾ മാറി നമ്മൾ ഹാപ്പിയായി. ഇത് ഈ കെമിക്കൽ കോമ്പിനേഷൻ ബ്രെയിൻ ഓർത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അഞ്ച് സെൻസറി മെമ്മറി നമ്മൾ ആക്റ്റീവ് ആക്കുമ്പോൾ ആ കോമ്പിനേഷൻ കിട്ടും. പക്ഷെ ഇങ്ങനെയുള്ളത് നിങ്ങൾക്ക് അനുഭവങ്ങൾ കുറവല്ലേ?
അതെ.
അതുകൊണ്ട് തന്നെ ഇത് പോകെ പോകെ മാത്രമാണ് ഇത് നിങ്ങളിലേക്ക് ശരിക്കുള്ള ഒരു ഇംപ്ലാന്റേഷനിൽ എത്തുന്നത്. അപ്പോൾ അവിടെ ശരിക്കും ദേവി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാവും. ബാക്കിയൊക്കെ തോന്നലാന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കിട്ടും. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാ. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു കുറച്ച് നാൾ സാധനം ചെയ്യുമ്പോഴത്തേ നമുക്ക് ഇതെല്ലാം കിട്ടണം എന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇല്ല.
അതിങ്ങനെയുള്ള സത്സംഗത്തിൽ കൂടി വീണ്ടും വീണ്ടും വീഡിയോസ് കേൾക്കുക, ദേവിയുടെ പാട്ട് കേൾക്കുക, അമ്പലങ്ങളിൽ പോവുക.
ഉം.
അങ്ങനെ അഞ്ച് സെൻസിൽ അമ്പലങ്ങളിലൂടെ നമ്മൾ മൂകാംബിക പല ചോറ്റാനിക്കര പോകുന്നു. നമ്മൾ അഞ്ച് സെൻസിൽ കൂടെ ദേവി എക്സ്പ്ലോർ ചെയ്യുകയാണ് അല്ലേ? അത് കൂട്ട കൂട്ടി കൂടി എടുക്കണം. അപ്പൊ നമ്മുടെ കെമിക്കൽസ് പോസിറ്റീവാണ്, അതനുസരിച്ച് നമുക്ക് പ്രശ്നങ്ങൾ മാറി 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 മാറി. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും മാറി. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ നല്ലൊരു ഇതിലോട്ട് പിന്നെ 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 ഇങ്ങനെ വരും. അപ്പൊ നമ്മുടെ ലൈഫിനൊരു മീനിങ് കിട്ടിയില്ലേ? ഉപാസന കറക്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ ലൈഫിനൊരു മീനിങ്, ആ എന്താണ് എൻ്റെ ലൈഫ് എങ്ങനെ പോകണമെന്നെങ്കിലും കുറഞ്ഞ പ്രശ്നം, എവിടാണ് സംഭവം കിടക്കുന്നതെന്നെങ്കിലും കിട്ടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
നമുക്ക് വേണ്ട സംഭവം എവിടെയാണ് കിടക്കുന്നതെങ്കിലും കിട്ടി. എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് material life spiritual life success ആക്കി എടുക്കാം.
ടൈമും എനർജി എവിടെയൊക്കെ വേസ്റ്റ് ആയിക്കൊണ്ടിരുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി.
മനസ്സിലായി, ക്ലിയർ ആയി. അത് ആ ക്ലാരിറ്റി കൂടി കൂടി വരും. ആ ക്ലാരിറ്റി കൂടിയിട്ട് വരുന്നതനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ മാറും. ഞാൻ പറഞ്ഞു പിടി കിട്ടിയോ? അപ്പം നമ്മൾ രണ്ടാമത് ഒന്ന് നമ്മൾ ഈ പറഞ്ഞ അടിച്ചമർത്തിയ വിഷയങ്ങൾ വെളിയിലോട്ട് വരുന്നത്, രണ്ടാമത് ആരുടെയെങ്കിലും ആഭിചാര ദോഷങ്ങളോ ഒക്കെ പിന്നെയും വരുന്നത് കൊണ്ട് ആകാം. അത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് പോവാം. അമ്പലങ്ങളിൽ പോയിട്ട് ഞാൻ പറഞ്ഞു.